Kerala Updates ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണക്കാർക്ക് വലിയൊരു തിരിച്ചടിയാണ് റിസർവ് ബാങ്കിൻ്റെ പുതുക്കിയ സ്വർണ്ണ പണയ നയം. സാധാരണക്കാരായ ആളുകൾ പെട്ടെന്നുള്ള ധനാവശ്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു മാർഗമാണ് സ്വർണം പണയം വെക്കൽ. ഒരു വർഷത്തിനുള്ളിൽ പണയത്തുക പൂർണ്ണമായി അടച്ച് പണയം ക്ലോസ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പലിശ മാത്രമടച്ച് പണയം പുതുക്കി വെക്കുന്ന രീതിയാണ് ഭൂരിഭാഗം ആളുകളും പിന്തുടരുന്നത്. എന്നാൽ റിസർവ് ബാങ്കിൻ്റെ പുതിയ സ്വർണം വെള്ളി പണയ വായ്പകളുടെ വ്യവസ്ഥകൾ പ്രകാരം ഇനിയത് സാധ്യമല്ല. മുതലും പലിശയും സഹിതം പന്ത്രണ്ട് മാസത്തിനുള്ളിൽ തിരിച്ചടയ്ക്കണമെന്നാണ് പുതിയ വ്യവസ്ഥ. പണയ വായ്പയിൽ നിയന്ത്രണം കൊണ്ടുവരുന്നതടക്കമുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുന്നതാണ് ആർ ബി ഐയുടെ പുതിയ സ്വർണം വെള്ളി പണയ വായ്പാ നയം. ഉപഭോക്താക്കൾക്ക് സംരക്ഷണം, സുതാര്യത, തിരിച്ചടവിൽ അച്ചടക്കം പാലിക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് പുതിയ പരിഷ്കരണം നടപ്പാക്കുന്നത്. എന്നാൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. റിസർവ് ബാങ്കിൻ്റെ പുതുക്കിയ സ്വർണം വെള്ളി പണയ വായ്പകളുടെ കൂടുതൽ വിവരങ്ങൾ അറിയാം. സ്വർണം വെള്ളി പണയ വായ്പകളുടെ വ്യവസ്ഥകൾ പരിഷ്കരിച്ച് റിസർവ് ബാങ്ക്. പരിഷ്കരണത്തിൻ്റെ ആദ്യഘട്ടം ഒക്ടോബർ ഒന്നിന് നിലവിൽ വന്നു. രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്ന് മുതൽ നടപ്പാകും. പണയ വായ്പയിന്മേൽ പലിശയടച്ച് പണയം പുതുക്കാനുള്ള സൗകര്യം നിർത്തലാക്കുന്നതാണ് പുതിയ പരിഷ്കരണത്തിലെ പ്രധാന മാറ്റം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്ന് മുതൽ ഈ പരിഷ്കാരം നടപ്പാകും. വായ്പാ തിരിച്ചടവിൽ അച്ചടക്കം കൊണ്ടുവരുന്നതിനാണ് ഈ ഒരു പരിഷ്കരണം നടപ്പിലാക്കിയിരിക്കുന്നത്. പുതിയ വ്യവസ്ഥ പ്രകാരം മുതലും പലിശയും സഹിതം പന്ത്രണ്ട് മാസത്തിനുള്ളിൽ തിരിച്ചടയ്ക്കണം. പുതുക്കി വയ്ക്കാനുള്ള സൗകര്യം ഇനി മുതൽ ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ വായ്പ അടച്ചു തീർത്താൽ പണയസ്വർണം ഉടനെ തിരികെ നൽകാനും വിട്ടുവീഴ്ച വരുത്തിയാൽ പിഴ ഈടാക്കാനും വ്യവസ്ഥ ചെയ്യുന്നു. വായ്പാ തുക തിരികെ അടച്ചാൽ പണയം വച്ച സ്വർണം ഏഴ് പ്രവൃത്തി ദിവസങ്ങൾക്കകം മടക്കി നൽകണം. അല്ലെങ്കിൽ വായ്പ തിരിച്ചടച്ച ദിവസം തന്നെ നൽകണം. ഇതിൽ വീഴ്ച വരുത്തിയാൽ ഓരോ ദിവസവും അയ്യായിരം രൂപ വീതം ബാങ്ക് പിഴയായി നൽകേണ്ടി വരും. തിരിച്ചടവ് മുടങ്ങിയാൽ ബാങ്കുകൾക്ക് സ്വർണം ലേലം ചെയ്യാം. ഇക്കാര്യം വായ്പ എടുത്ത വ്യക്തിയെ രേഖാമൂലം അറിയിക്കണം. സ്വർണ്ണ മൂല്യത്തിൻ്റെ തൊണ്ണൂറ് ശതമാനം തുകയാണ് ലേലത്തിന് അടിസ്ഥാനമാക്കേണ്ടത്. രണ്ട് ലേലം പരാജയപ്പെട്ടാൽ മൂന്നാമത്തെ ലേലത്തിന് എൺപത്തിയഞ്ച് ശതമാനം തുകയായി കുറയ്ക്കാം. വായ്പ എടുത്ത തുകയേക്കാൾ അധികം ലേലത്തിൽ ലഭിച്ചാൽ മിച്ചം വരുന്ന തുക ഏഴ് ദിവസത്തിനകം ഉടമയ്ക്ക് തിരിച്ചു കൊടുക്കണമെന്നും പുതുക്കിയ വ്യവസ്ഥയിലുണ്ട്. അതുപോലെ തന്നെ വായ്പ കിട്ടുന്നതിൻ്റെ അളവിലും പുതിയ വ്യവസ്ഥയിൽ മാറ്റം വന്നിട്ടുണ്ട്.
രണ്ടര ലക്ഷം രൂപ വരെയുള്ള വായ്പയ്ക്ക് ഈട് വയ്ക്കുന്ന സ്വർണത്തിൻ്റെ എൺപത്തി അഞ്ച് ശതമാനം തുക കിട്ടും. രണ്ടര മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള വായ്പയ്ക്ക് ഈട് നൽകുന്ന സ്വർണത്തിൻ്റെ എൺപത് ശതമാനം തുകയാണ് കിട്ടുക. അഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള വായ്പയ്ക്ക് ഈട് നൽകുന്ന സ്വർണത്തിൻ്റെ എഴുപത്തി അഞ്ച് ശതമാനം തുകയാണ് കിട്ടുക. ഈ ഒരു മാറ്റവും പുതുക്കിയ വ്യവസ്ഥയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതുപോലെ തന്നെ സ്വർണം വാങ്ങുന്നതിന് ഗോൾഡ് ലോൺ നൽകില്ല എന്ന നിബന്ധനയും RBI കൊണ്ടുവന്നിട്ടുണ്ട്. ആഭരണം, നാണയം, ഇ ടി എഫ് നിക്ഷേപം എന്നിവയ്ക്ക് വേണ്ടി സ്വർണം പണയം വയ്ക്കുന്നത് അനുവദിക്കില്ല. മാത്രമല്ല, അസംസ്കൃത സ്വർണത്തിനും വെള്ളിക്കും വായ്പ നൽകില്ല. ആഭരണത്തിനും കോയിനുമായിരിക്കും വായ്പ നൽകുക. അതുപോലെ തന്നെ ചെറുപട്ടണങ്ങളിലെ അർബൻ കോപ്പറേറ്റീവ് ബാങ്കുകൾക്കും ഇനി സ്വർണ്ണ പണയ വായ്പ നൽകാനാകും. ഇതിനും റിസർവ് ബാങ്ക് പുതുതായി അനുമതി നൽകിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, സ്വർണ്ണ പണയം എന്നത് സുതാര്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് റിസർവ് ബാങ്ക് ഈ പറയുന്ന പുതുക്കിയ വ്യവസ്ഥകൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഉപഭോക്താക്കൾക്ക് മനസ്സിലാകുന്ന പ്രാദേശിക ഭാഷയിൽ എല്ലാ വിവരങ്ങളും ഇനി നൽകണമെന്നും റിസർവ് ബാങ്കിൻ്റെ പുതിയ സ്വർണ്ണ പണയ വ്യവസ്ഥയിൽ പറയുന്നു. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും സ്വർണ്ണ പണയ മേഖലയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പലിശയടച്ച് ഒരു വർഷം കഴിയുമ്പോൾ പലിശയടച്ച് പണയം പുതുക്കി വെക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ രണ്ടര ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ പണയ വായ്പകൾക്ക് എൺപത്തി അഞ്ച് ശതമാനം വരെ മൂല്യത്തിൻ്റെ എമൗണ്ട് നമുക്ക് വായ്പയായി കിട്ടും. അതുപോലെ സ്വർണ്ണ പണയം ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് സ്വർണം തിരികെ ലഭിക്കാനും വ്യവസ്ഥ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടതായി തോന്നുന്നു എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സ്വർണം പണയം വെച്ചിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക.